പുകവലിക്കാത്തവർക്ക് കുറഞ്ഞ പ്രീമിയത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, സാധാരണക്കാർക്കും തൊഴിലാളി വർഗത്തിനും അനുയോജ്യമായ രീതിയിൽ കുടുംബങ്ങളുടെ സാമ്പത്തിക സുരക്ഷയ്ക്കായി LIC അവതരിപ്പിച്ച ഭീമ കവച് പ്ലാനിനെ നമുക്ക് പരിചയപ്പെടാം. ഇതൊരു നോൺ ലിങ്ക് പോളിസി ആയതുകൊണ്ട് തന്നെ റിസ്ക്കും കുറവാണ്. സം അഷ്വേർഡ് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമാണ് ഈ പ്ലാന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് സ്ഥിരമായ ഒരു തുകയോ അല്ലെങ്കിൽ പ്രായം കൂടുന്തോറും വർദ്ധിച്ചു വരുന്ന ഇൻക്രീസിംഗ് സം അഷ്വേർഡ് ഓപ്ഷനോ തിരഞ്ഞെടുക്കാം. വിവാഹം, കുട്ടിയുടെ ജനനം തുടങ്ങിയ പ്രധാന ഘട്ടങ്ങളിൽ ഇൻഷുറൻസ് തുക വർദ്ധിപ്പിക്കാനുള്ള ലൈഫ് സ്റ്റേജ് ഓപ്ഷനും ഇതിലുണ്ട്. 18 മുതൽ 65 വയസ്സ് വരെയുള്ള ആർക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. പോളിസി എടുക്കുന്നതിന് മുമ്പ് മെഡിക്കൽ പരിശോധന നിർബന്ധമാണ്. പുകവലിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ കുറഞ്ഞ പ്രീമിയത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി LIC വെബ്സൈറ്റോ ആപ്പോ സന്ദർശിക്കാം. സംശയങ്ങൾക്ക് 8976862090 എന്ന നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചാലും മതി.